Welcome to my channel. ഇന്ന് നമ്മൾ പച്ചമാങ്ങ ഒരു വർഷം വരെ നല്ല ഫ്രഷായിട്ട് നല്ല പച്ചയായിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ മുഴുവനോടെയുള്ള മാങ്ങ എടുക്കുക. മാങ്ങ നന്നായിട്ട് കഴുകണം. ഇനി മാങ്ങ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം എടുക്കണം. അപ്പോൾ പ്രിസർവേറ്റീവായിട്ട് നമ്മളുടെ പഞ്ചസാര വിനാഗിരിയാണ് യൂസ് ചെയ്യണത്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് നന്നായിട്ട് അലിയിച്ച് അരമണിക്കൂർ മാങ്ങ വെള്ളത്തിലിട്ട് വെക്കണം. അരമണിക്കൂർ കഴിയുമ്പോൾ മാങ്ങ എടുത്ത് വെള്ളമെല്ലാം നന്നായിട്ട് തുടച്ച് കളയണം. അപ്പോൾ ഒരു കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചോ ഈർപ്പം മുഴുവനായിട്ടും തുടച്ച് കളയണം. ഇനി ഈ മാങ്ങ നമ്മൾ ഫ്രീസറിലാണ് സൂക്ഷിച്ച് വെക്കണത്. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കുക, അല്ലെങ്കിൽ സിബ്ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുക. ശ്രദ്ധിക്കാനുള്ളത് ഒട്ടും തന്നെ ഈർപ്പം എയറും ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മളുടെ കയ്യിൽ സിബ്ലോക്ക് ബാഗില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കവറിലാക്കിയിട്ട് ഒന്ന് ലോക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. ഇനി നമ്മൾ അരിഞ്ഞ മാങ്ങ എങ്ങനെയാണ് സൂക്ഷിക്കണതെന്ന് നോക്കാം. ഇത് ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് പഴുത്ത മാങ്ങ എന്നല്ല, പച്ചമാങ്ങയാണ്. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി മാങ്ങ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് നന്നായിട്ട് അലിയിക്കണം. ഇനി അരമണിക്കൂർ മാങ്ങ ഇതിലിട്ട് വെക്കണം. അരമണിക്കൂർ കഴിയുമ്പോൾ മാങ്ങ എടുത്തൊരു കോട്ടൺ തുണിയിൽ കുറച്ച് നേരം വിരിച്ചിട്ടിട്ട് നന്നായിട്ട് വെള്ളം തോർത്തണം. അപ്പോൾ ഒരു കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചോ വെള്ളം നന്നായിട്ട് തുടച്ചെടുക്കുക. ഇനി ഈ മാങ്ങ രണ്ട് മണിക്കൂർ ഫ്രീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു കണ്ടെയ്നറിൻ്റെ താഴെ ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ ഇട്ടിട്ട് മാങ്ങ കണ്ടെയ്നറിലാക്കി ആക്കിയിട്ട് രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. അപ്പോൾ മാങ്ങ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മളിങ്ങനെ ഫ്രീസറിൽ വെക്കുന്നത്. പിന്നെ മാങ്ങയിൽ ഇനിയും ഈർപ്പുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് താഴെ ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ മാങ്ങ കട്ട പിടിക്കാതെ ഒറ്റ ഒറ്റയായിട്ട് എടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊരു സിബ്ലോക്ക് ബാഗിലോ കണ്ടെയ്നറിലോ ആക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ സിബ്ലോക്ക് ബാഗില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കവറിലാക്കിയിട്ട് എയറെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് ലോക്ക് ചെയ്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ട് കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കണം. ഒരു വർഷം വരെ മാങ്ങ നല്ല പച്ചയായിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.